ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ ഒന്നും ചെയ്യാണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സാധനം എന്താണെന്ന് കാണിച്ചു തരാം. എല്ലായിടത്തും ഉണ്ടാവും, മഴ വരുമ്പോൾ എല്ലായിടത്തും ഉണ്ടാവുന്ന സാധനമാണ്. അത് കുറേ കാണാൻ നല്ല രസമാണ്. ഇത് കാണാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, വാ. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഒരു ലാബിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ലാബിന്റെ പേര് ഡോറ എന്നാണ്. ഡോറനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഡോറ മോൾ. ഡോറേ ഡോറേ, ഇതാ ഫുള്ള് ചകിരി എല്ലാം പൊടി പൊടിയാക്കി. ഇതാ ഫേവറേറ്റ് ഫുഡ് ചോറും തൈരും മാത്രമാണ്. അത് നല്ലോണം എത്ര വേണമെങ്കിലും തിന്നും. ഡോറയ്ക്ക് ഏകദേശം 3 മാസമായിട്ടുണ്ട് ഇപ്പോൾ. ഡോറ ഡോറേ, നമ്മളെ വീടിന്റെ മുകളിലത്തെ സൈഡാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോവാം. ഇത് മഴ വന്നതുകൊണ്ട് ഫുള്ളാകെ കൊളായിട്ടുണ്ട്. ഇതാ ഇത് ഫിലിഞ്ചിലുടുവ എന്ന് പറഞ്ഞ ഒരു തരം ഇതാണ്, എന്തെന്ന് മാവിൻ തയ്യാണ്. ഏകദേശം 4 വർഷമായി നമ്മൾ വാങ്ങിയിട്ട്. 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. അടുത്ത വർഷം കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ പഴയ കോഴിക്കൂട്, ഇപ്പോൾ കോഴിയൊന്നുമില്ല. ഓലെല്ലാം വീണിട്ടാകെ സീനാണ്. നല്ല മുകളിലോട്ട് പോട്ടെ. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കണ്ട, എല്ലായിടത്തും ഉണ്ടാവും തന്നെ. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം നമ്മളെ ഈ ഒരു വളപ്പ് നിറയെ ഉണ്ട്. കുറേ സ്ഥലത്ത് കൂട്ടം കൂടിയിട്ടുണ്ട്, ചില സ്ഥലത്ത് വേറെ വേറെ ആയിട്ടുണ്ട്. ഇത് അമ്മ കണ്ടു, നേരത്തെ കണ്ടിട്ട് അമ്മ കുറേ പറിച്ചിട്ട് കൊണ്ടുവന്നു വീട്ടിലേക്ക്. ബാക്കി ഞാൻ ഒന്ന് വീഡിയോ എടുക്കാം, കുറച്ചും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കണ്ടാ. അപ്പം ഞാൻ കൂണ് പറിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇതാ അമ്മേ, ഇത് ഞാൻ ഇങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. അടിയിലത്തെ ആ മണ്ണ് കളഞ്ഞിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് പൊരിക്കുന്നില്ല, ഇങ്ങനെ നുള്ളി എടുക്കുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ആ മണ്ണ് ബാക്കിയില്ലേ ഒന്നിച്ചാവും.
കത്രിക എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, വിചാരിച്ചിട്ടാ. മുളക്കാൻ തുടങ്ങിയതേ ഇല്ലൂ. നാളെ ആകുമ്പോഴത്തേക്ക് കുറേ കൂടി ഉണ്ടാവുമായിരിക്കും. ഇത് കൂട്ടം കൂടിയിട്ടുമുണ്ട്, അല്ലാണ്ട് ഒറ്റക്കൊറ്റക്കായിട്ടുമുണ്ട്. വേറെ വേറെ സ്ഥലത്ത് വേറെ വേറെ പോലെയുണ്ട്. കാടിൻ്റെ ഇടയിലെല്ലാം കൂടിയാണ് ഇതെല്ലാം ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കാട് പൊരിക്കുമ്പോൾ ഇത് അങ്ങനെ പൊരിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് മെല്ലെ നുള്ളിയെടുക്കാം. ഇതിൽ കുറേ ഇന്നലെ വിരിഞ്ഞതുണ്ട്, ഇനിയിപ്പോൾ നാളെ വിരിയാനുള്ളതുണ്ട്. ഇതെല്ലാം ഇന്നലെ വിരിഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. അതൊരു മോശമായ പോലെയുണ്ട്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നില്ല, ചിലപ്പോൾ അതിൽ പുതു ഉണ്ടാവും. ഇത് നല്ല ഫ്രഷാണ്.
എല്ലായിടത്തും ഉണ്ട്. കുറേ കൂട്ടം കൂടിയിട്ടുണ്ട്. അല്ലാതെ കുറേ സ്ഥലത്ത് ഇതാ ഇതുപോലെ വേറെ തന്നെ ഉണ്ട്. ഫുള്ള് പുല്ലെല്ലാം മുളച്ചതുകൊണ്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട് കുറേ. ഇതാ കണ്ട, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ. ഇത് പൊരിച്ചെടുക്കുന്നതാണ് ഞാനിപ്പോൾ. ഇനിയിപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം വരുന്നുണ്ട് ഗൈസ്. ഇവിടെയും കുറേ ഉണ്ട്. ഇതാ ഗൈസ്, ഇവിടെ കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി 2 ദിവസത്തേക്ക് ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കും തോന്നുന്നു. കുറേ ഉണ്ട്. ഭയങ്കര അലമ്പാണ്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഒന്ന് നോക്കണ്ടേ? അല്ല, നോക്കിയിട്ടല്ലേ എടുക്കാൻ പറ്റുമോ നമുക്ക്? കുറേ ഇങ്ങനെ മുട്ട മുട്ടായിട്ട് വരുന്നുണ്ട്. ഇതാ ഒരു കുമ്പളങ്ങ ഉണ്ട്. ഞാൻ ഇന്നാദ്യമായിട്ടാണ് ഇവിടെ കുമ്പളങ്ങ കാണുന്നത്. അമ്മ ചിലപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാനിപ്പോഴാണ് കാണുന്നത് ഗൈസ്. അങ്ങോട്ടെല്ലാം മുളച്ചിട്ടുണ്ട്. ഏതിലെല്ലോ കൂടി ഇറങ്ങുന്നുണ്ട്. മിക്കവാറും പുതു എൻ്റെ മേത്ത് പരന്ന് കയറാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. അപ്പോൾ എനക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. കുറച്ച് അമ്മ നേരത്തെ കൊണ്ടുപോയതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്ര മതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കറി റെഡിയാക്കിയിട്ട് ഞാൻ കാണിക്കാം.
പറ്റുവാണെങ്കിൽ കറി ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ ഇതിലൊന്നിച്ച് ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട്. നമ്മൾ ഈ പാത്രത്തിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. തിളച്ച വെള്ളമല്ല, ചെറിയ ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുള്ള വെള്ളം. വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുമിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമുക്കിത് ഈ വെള്ളത്തിലിട്ട് വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാം, ഇതിൽ വാരിയെടുക്കാം. വെള്ളമൊഴിച്ചു സെറ്റാക്കി ഞാൻ അടച്ചു വെച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കോരിയിട്ട്, വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മണ്ണിന്റെ ചട്ടിയിലാണ്. അപ്പോൾ അതിലേക്ക് ഞാനിത് കോരി ഇടാൻ പോകുന്നുണ്ട്. ചെറുതായതുകൊണ്ട് ഇനിയിപ്പോൾ മുറിക്കലോ തരിക്കലോ ഒന്നുമില്ല, ഇതേപോലെ എടുത്ത് ഇടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ കുമിലെല്ലാം കൂണെല്ലാം ഇതിലിട്ട് വെച്ചിട്ടുണ്ട്, ചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മാത്രമേ ഉണ്ടാവൂ, അതുകൊണ്ട് കുറച്ചേ ഉപ്പിടുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിന്റെ അളവ് ഞാൻ പറയുന്നില്ല, എന്താന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആവശ്യത്തിനുള്ള അതിനനുസരിച്ച് ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി. കൂടുതലായി പോയാൽ ഒരു കയ്പുണ്ടാവും. അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇതാ പൊടിച്ച് വെച്ച വറ്റൽ മുളകാണ്, ഇത് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. നമ്മളെ എരിവും ഒക്കെ എങ്ങനെ എരിവ് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിച്ചത് ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളിത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൽ നിന്ന് എടുത്തിടുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൽ ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച്, അധികം വേണ്ട. വേവാനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും റെഡിയാക്കി എടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തായിട്ടുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ തീ കത്തുന്നില്ല, നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുപ്പിൽ തീ നല്ലോണം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നാവുമല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റി. ഇതാ പുകയിലൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കലായി. ഇപ്പോൾ നമ്മുടെ കറി റെഡിയാവാനായിട്ടുണ്ട്. വെള്ളം ആറുന്നുണ്ട്, വെന്ത് കഴിഞ്ഞു ഓൾറെഡി. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാനിതിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതാ ഇനി ഞാനിതൊന്നും കൂടി അടച്ചു വെക്കാൻ പോകുന്നുണ്ട്, കുറച്ചും കൂടി ആറട്ട്. ഇതാ നമ്മുടെ കറി റെഡിയായി, വെള്ളമെല്ലാം ആറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രൊസീജിയർ, എണ്ണ ഒഴിക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് നമ്മുടെ കറി റെഡിയായി സെറ്റായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.